നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് മലയാള സിനിമയിലെ ആ പവർ ഗ്രൂപ്പ് ആരാണ് എന്നതിനെക്കുറിച്ചാണ്, ആരാണ് ആ പതിനഞ്ച് പേർ എന്നതിനെക്കുറിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ മാരത്തോൺ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴും ലഭ്യമായിട്ടില്ല. മലയാള സിനിമയിൽ വലിയൊരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് ആരൊക്കെ മലയാള സിനിമയിൽ നിലനിൽക്കണം, ആരൊക്കെ വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഹേമ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിൽ, അതായത് ഏഷ്യാനെറ്റിലും മാതൃഭൂമിയിലും ട്വൻറ്റി ഫോറിലും റിപ്പോർട്ടർ ചാനലിലും അങ്ങനെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം മമ്മൂട്ടിക്കും മോഹൻലാലിനും ദിലീപിനെതിരെയും ഒക്കെ ഉന്നയിക്കുന്നത്. ആരാണ് അമ്പലപ്പുഴ രാധാകൃഷ്ണൻ എന്ന് ആദ്യം തന്നെ പറയാം. അതായത് മലയാളത്തിലെ മഹാനടൻ, അതായത് നട്ടലുള്ള നടനായിരുന്ന തിലകനെ മലയാള സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി, അതായത് അദ്ദേഹത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി ഒരു നാടക സമിതി രൂപീകരിച്ച ആളാണ് ഈ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. തിലകൻ്റെ അത്രയധികം ഒരു ആ വലിയ ആത്മസുഹൃത്താണ്. ഈ മലയാള സിനിമയിൽ അദ്ദേഹം നേരിട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന എല്ലാ തരികടയും എല്ലാ രീതിയിലുള്ള, ഏത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ഉപ്പ് പോലും ചിലപ്പോൾ പഞ്ചസാരയായി തോന്നും എന്നൊക്കെ പറഞ്ഞു കണ്ടില്ലേ, നക്ഷത്രങ്ങളെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് ഞാനൊന്ന് പറയാം. അതായത് ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്. അദ്ദേഹം പറഞ്ഞത് ഓരോന്നും ശരിയാണെന്ന് ഹേമ കമ്മിറ്റി അടിവരയിടുന്നു. അന്തസ്സുള്ളവരാണെങ്കിൽ അമ്മയും ഫെഫ്കയും പിരിച്ചുവിടണം. കേരള സമൂഹത്തോട് മാപ്പ് പറയണം. ആ മഹാനടനോട് കാണിച്ച ക്രൂരതയ്ക്ക് എന്തുമാത്രം കഥാപാത്രങ്ങളെയാണ് നഷ്ടപ്പെടുത്തിയതെന്നും അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറഞ്ഞു. മാത്രവുമല്ല, തിലകൻ എപ്പോഴും പറയുന്നൊരു പേര് ഇടവേള ബാബുവിൻ്റേതാണ്. അവന് പണിയൊന്നുമില്ലാത്തതുകൊണ്ട് ഇടവേളയ്ക്ക് കയറുന്ന ബാബു എന്ന് പരിഹസിക്കുമായിരുന്നു. കൂളിംഗ് ഗ്ലാസ് മാറുന്ന ഒരു നടനും തിലകനെ വേട്ടയാടി. പേര് പറയില്ല, കൂളിംഗ് ഗ്ലാസ് മാറുന്ന നടൻ എന്നതായിരുന്നു തിലകൻ പറയുക. കൂളിംഗ് ഗ്ലാസ് സിനിമയിൽ ഉപയോഗിക്കുന്ന നടൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. മഹാനടന്റെ മകന്റെ കൂടെ അഭിനയിക്കാൻ വിലക്ക് കൽപ്പിച്ചവർ തന്നെ ക്ഷണിച്ചു. ഉസ്താദ് ഹോട്ടൽ സിനിമയ്ക്ക് വേണ്ടി ക്ഷണിച്ചു. മലയാള സിനിമയിൽ താരസംഘടനയിലും ഫെഫ്കയിലും ഒരു മാഫിയയുണ്ടെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞതാണ്. അദ്ദേഹം ആദ്യം മുതലേ വിരൽ ചൂണ്ടുന്ന ഒരു വ്യക്തിയുണ്ട്, അയാൾ അഴിയെണ്ണും എന്ന് തിലകൻ അന്നേ പറഞ്ഞു. അയാൾ അഴിയെണ്ണി. അത് ആ വലിയ മനുഷ്യന് കാണാൻ സാധിച്ചില്ലെന്ന് മാത്രം. ദിലീപിനെ പറ്റിയാണ് പറഞ്ഞത്. മോഹൻലാലിനെ തിലകന് ഏറെ ഇഷ്ടമായിരുന്നു. മോഹൻലാലിന് എന്തു പറ്റിയെന്ന് അദ്ദേഹം ചോദിക്കുമായിരുന്നു. ലാൽ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ലാലും അവരുടെ കൂടെ നിന്നു എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. വിനയനുമായുള്ള സൗഹൃദം അദ്ദേഹത്തിന് ദോഷം വന്നു. കൂടുതൽ പ്രശ്നങ്ങളുണ്ടായത് വിനയൻ്റെ സിനിമയിൽ അഭിനയിച്ചപ്പോഴായിരുന്നു എന്നാണ് അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിൽ നിന്ന്, അതായത് മമ്മൂട്ടിക്കെതിരെയും അതുപോലെ തന്നെ മോഹൻലാലിനെതിരെയും അതുപോലെ ദിലീപിനെതിരെയും ഒക്കെ പല വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതായത് തിലകനെ മലയാള സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ ഇവരൊക്കെ അതിന് കൂട്ടുപിടിച്ച് നിന്നു, ചൂട്ടുപിടിച്ച് നിന്നു എന്ന് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ പഞ്ചസാരകളൊക്കെ വെറും ഉപ്പായിരുന്നു എന്ന് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മളൊക്കെ മഹാനടന്മാർ എന്ന് വിചാരിച്ചവരൊക്കെ ഒരു മഹാ സീറോ ആയിരുന്നു എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വളരെ ഗൗരവകരമായി തന്നെ എടുക്കേണ്ട ഒരു റിപ്പോർട്ട് തന്നെയാണ്. സ്ത്രീകൾ അതിക്രൂരമായ പല പീഡനങ്ങൾക്കും ഇരയായ കഥകൾ ആ റിപ്പോർട്ടിലുണ്ട്. അതായത് പുരുഷാധിപത്യത്തിൻ്റെ അങ്ങേയറ്റം, സ്ത്രീവിരുദ്ധതയുടെ അങ്ങേയറ്റം, ഇത് രണ്ടും ആ റിപ്പോർട്ടിൽ ഒരുപോലെ നിഴലിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്, അതായത് ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നും അതിലെ ഒരു ഭാഗം പോലും അടർത്തിയെടുത്തുകൊണ്ട് ആർക്കെതിരെയും ഒരു നിയമ നടപടി സ്വീകരിക്ക സ്വീകരിക്കരുതെന്നുമൊക്കെ ജസ്റ്റിസ് ഹേമ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ കോടതിയെ സമീപിക്കുകയും ഇരകളുടെ സ്വകാര്യത നഷ്ടപ്പെടാതെ തന്നെ വേട്ടക്കാർക്കെതിരെ അത് എത്ര വലിയ ഉന്ന ഉന്നതരാണെങ്കിലും അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കൂടിയാണ് പറയാനുള്ളത്. ഒപ്പം ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതുപോലെ മൊഴി നൽകിയ ആളുകൾ, അതായത് അവർ ഒരു പരാതിയുമായി രംഗത്തേക്ക് വരികയാണെങ്കിൽ എത്ര വലിയ താരങ്ങളായാലും അവരെ പൂട്ടും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഈ നാല് വർഷത്തിനിടയിൽ ഒരാൾ പോലും, അതായത് ഈ ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞു, പക്ഷേ ഈ നാല് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഈ മൊഴി നൽകിയിരിക്കുന്ന ഒരാൾ പോലും ഒരു സ്റ്റേഷനിലും ഇത് ഇതുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിനർത്ഥം അതായത് അവർക്ക് ഭയമാണ് എന്നുള്ളത് തന്നെയാണ്. മാത്രവുമല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മൊഴി നൽകാൻ, അതായത് ഈ ഹേമ കമ്മീഷന് മുമ്പിൽ ഒരു മൊഴി നൽകാൻ പോലും തയ്യാറായത് നിരന്തരമായി ഹേമ ഇവരൊക്കെയായി സംസാരിച്ചതിൻ്റെ ഭാഗമായാണ്. ഇവരുടെ സ്വകാര്യത പുറത്തുവിടില്ല എന്ന ഉറപ്പിന്മേലാണ് ഈ മൊഴിയൊക്കെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇവർ ഒരു പരാതി നൽകാനുള്ള സാധ്യത വളരെ വിരളമാണ്. പക്ഷേ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇനി ഏതൊക്കെ രീതിയിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയും എന്ന ഒരു നിയമ ഉപദേശം എന്തായാലും ആരായുന്നത് നല്ലതാണ്. അത് ആരാഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം വേട്ടക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. എന്തായാലും സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രൂരതയുടെ വലിയ സൈക്കോപാത്തുകളുടെ അങ്ങേയറ്റം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സിനിമാ മേഖലയെ നമുക്ക് മൊത്തത്തിൽ പൊളിച്ചു വാർക്കേണ്ടതുണ്ട്. എല്ലാവർക്കെതിരെയും നമ്മൾ വിരൽ ചൂണ്ടുന്നില്ല, പക്ഷേ ഒരു വലിയ പക്ഷം ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് ഇത് കാണുമ്പോൾ നമുക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വേട്ടക്കാർക്കെതിരെ ഈ സ്ത്രീകളെ കാണുമ്പോൾ ഈ എന്താ പറയുക ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു തോന്നലുണ്ടാകുന്ന ചില ഞരമ്പന്മാരുണ്ടല്ലോ, അവർക്കെതിരെയൊക്കെ എന്തായാലും നിയമ നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. അത്തരക്കാരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കുകയും എന്തായാലും ചെയ്യേണ്ടതുണ്ട്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പല ആളുകളും ഇങ്ങനെ പല വെളിപ്പെടുത്തലുമായി രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരവധി സ്ത്രീകൾക്ക് സിനിമാ മേഖലയിൽ നേരിടേണ്ടി വന്ന പല അവരുടെ ദുരനുഭവങ്ങളുമൊക്കെ വെളിപ്പെടുത്തുന്ന കാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ രണ്ടു ദിവസമായിട്ട് മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞ് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും മറ്റുള്ള നടന്മാരുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാത്തത് എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അമ്മ സംഘടന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സിനിമാ സംഘടനയിലെ സിനിമയിലെ പ്രധാനപ്പെട്ട താരങ്ങൾക്കെതിരെ പോലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞിരിക്കുന്ന ഇവരുടെ നിശബ്ദതയ്ക്ക് ഒരു വലിയ ഒരു ക്രിമിനൽ സ്വഭാവമുണ്ട് എന്ന് കൂടി പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കണം എന്തൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അതിൽ പറയുന്നത്. അതായത് സ്ത്രീകൾക്ക്, നടികൾക്ക് ഡ്രസ്സ് മാറാൻ വേണ്ടി കുറ്റിക്കാട്, അതുപോലെ തന്നെ ആർത്തവ സമയത്ത് അവർക്കൊരു പാഡ് പോലും നൽകുന്നില്ല, ഒരു മൂത്രപ്പുര പോലും ഒരു സെറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നടിമാർക്ക് ഉണ്ടാകുന്നില്ല എന്ന കാര്യങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഇവർക്ക് വെള്ളം കുടിക്കാൻ പേടിയാണ്. കാരണം വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മൂത്രപ്പുരയിൽ പോകേണ്ടി വരും. മാത്രവുമല്ല, കിടന്നുറങ്ങുമ്പോൾ നടിമാരുടെ റൂമിൽ പോയിട്ട് മുട്ടുന്ന ചില ഞരമ്പന്മാരായിട്ടുള്ള നടന്മാർ എന്ന് തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടത് വലിയ പണിയാകും ഒരു എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഡബ്ല്യു സി സിയുടെ ഒരു അംഗമായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ലേഡി സൂപ്പർ സ്റ്റാർ അവസാനം പാലം വലിച്ച കഥയുമൊക്കെ നമ്മൾ കേട്ടു. ഇങ്ങനെയൊന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചാരണം നടത്തിയതിൻ്റെ പേരിൽ നിരവധി അവസരങ്ങൾ കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇപ്പൊ എന്തായി? ഇപ്പൊ അവസാനം അങ്ങനെയൊക്കെ പാലം വലിച്ചു എന്ന കഥ പുറത്തു വന്നപ്പോൾ ആ ലേഡി സൂപ്പർ സ്റ്റാർ വെറും ലേഡി ബിഗ് സീറോ ആയി മാറിയ കഥയും നമ്മൾ കണ്ടു, കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അങ്ങനെ ചുമ്മാ അങ്ങ് വായിച്ച് കേട്ട് പോകാനുള്ളതല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ ഏതൊക്കെ നിയമ നടപടികൾ, ആ വേട്ടക്കാർക്കെതിരെ ഏതൊക്കെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമഴ്ത്തി കേസെടുക്കാൻ കഴിയുമോ അതൊക്കെ എടുത്തേ മതിയാകൂ. ഇവരൊക്കെ സിനിമയിലെ മാത്രം വെറും ഹീറോകളായിരുന്നു, ജീവിതത്തിൽ ബിഗ് സീറോകളായിരുന്നുവെന്ന് ജനം കാണട്ടെ, ജനം വിലയിരുത്തട്ടെ. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ നടത്തി വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും വർഷം പല പല സർക്കാരുകളൊക്കെ ഭരിച്ചു, പക്ഷേ ഇങ്ങനെ ഒരു ചലച്ചിത്ര മേഖലയിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അനീതികൾക്ക് അനീതികളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു സമിതിയെ നിയോഗിക്കാനും ഒരു സമിതിയെ വെച്ച് അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനുമൊക്കെ തയ്യാറായത് ഈ സർക്കാരാണ്. അങ്ങനെ ഒരു സർക്കാരിന് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കയ്യിൽ കിട്ടുമ്പോൾ യാതൊരു മടിയില്ലാതെ പുറത്തുവിടാൻ പറ്റും എന്നത് മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കാനും ഒരു മടിയും ഉണ്ടാകില്ല എന്ന കാര്യം കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ഈ സർക്കാർ ഏത് കൊലകൊമ്പന്മാരെയും അറിയാമല്ലോ, പിടിച്ചകത്തിട്ടേക്കുന്ന കഥകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് അഴിയെണ്ണിയ നമ്മുടെ ദിലീപിനോടൊക്കെ ചോദിച്ചാൽ കഥയൊക്കെ ഏറെക്കുറെയൊക്കെ പറഞ്ഞു തരും. അതുകൊണ്ട് എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള ഒരു ഒരു ക്രൈം സ്ത്രീകൾക്കെതിരെ നടത്തിയിട്ടുണ്ടെങ്കിൽ എത്ര വലിയ മഹാനടന്മാരാണെങ്കിലും സൂപ്പർ സ്റ്റാർ ആണെങ്കിലും അകത്ത് കിടക്കും, അകത്ത് കിടത്തും. അതാണ് ഈ സർക്കാർ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.